മുനമ്പം ഭൂമി വഖഫ് അല്ലെന്ന ഹൈക്കോടതി വിധിയിലെ നിരീക്ഷണം ട്രിബ്യൂണൽ വിധിയെ ബാധിക്കുമെന്ന് commission justice C N Ramachandran Nair. കോടതി നിരീക്ഷണം മുനമ്പം പ്രശ്നത്തിൽ ഒരു പരിഹാരം പോലെയാണെന്നും justice C N Ramachandran Nair media വണ്ണിനോട് പറഞ്ഞു. ഹൈക്കോടതി വിധിയിലെ പരാമർശം സംഘ് പരിവാർ പ്രസ്താവന പോലെ തോന്നിയെന്ന് വഖഫ് ബോർഡ് അംഗം എം സി മായിൻ ഹാജിയും പ്രതികരിച്ചു.
മുനമ്പ ഭൂമി വഖഫാണോ അല്ലയോ എന്ന പരിശോധന നടക്കുന്ന വഖഫ് ട്രൈബ്യൂണലിലെ കേസിനെ സ്വാധീനിക്കുന്ന ഒന്നായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയെന്നാണ് മുനമ്പം കമ്മീഷനായ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ പറയുന്നത്.
ഹൈക്കോടതിയുടെ വിധി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം പോലെ ആക്കി മാറി അറി മാറി. വഖഫ് ട്രൈബ്യൂണൽ ആ കേസിനി മെറിറ്റിൽ ഹൈക്കോടതിയുടെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ടതാണ്.
മുനമ്പത്തെ ഭൂമിയുടെ സ്വഭാവത്തെക്കുറിച്ച് താൻ പരിശോധിച്ചിട്ടില്ല. മുനമ്പത്തെ ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കാമെന്നതാണ് തന്റെ റിപ്പോർട്ടെന്നും justice C N Ramachandran media വണ്ണിനോട് പറഞ്ഞു.
അവരവിടുന്ന് കുടിയൊഴിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ സംരക്ഷണം എങ്ങനെ ഉറപ്പാക്കാം എന്ന് ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ പോയാൽ നിയമസഭയും കോടതിയുമെല്ലാം വഖഫ് സ്വത്താകുമെന്ന ഹൈക്കോടതി വിധിയിലെ പരാമർശങ്ങൾക്കെതിരെ വഖഫ് ബോർഡ് അംഗവും മുസ്ലിം ലീഗ് നേതാവുമായ എം സി മായിൻഹാജി രംഗത്തെത്തി.
വിധി ഇങ്ങനെ വായിച്ചു നോക്കിയാൽ ഇത് കോടതിൻ്റെ വിധിയാണോ അല്ലെങ്കിൽ പിന്നെ സംഘപരിവാരത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നുള്ളൊരു ഒരു പ്രസ്താവന ആണോ എന്നുള്ള ഒരു ഒരു തോന്നൽ വന്നു.
മുനമ്പം കമ്മീഷന്റെ സാധുത പരിശോധിച്ച ഹൈക്കോടതി ആ പരിധി വിട്ട് ഭൂമിയുടെ സ്വഭാവത്തെക്കുറിച്ചും പറഞ്ഞു. വിധിക്കെതിരെ അപ്പീൽ പോകുന്ന കാര്യം നാളെ നടക്കുന്ന വഖഫ് ബോർഡ് യോഗം ചർച്ച ചെയ്യുമെന്നും മായിൻഹാജി കൂട്ടിച്ചേർത്തു. കൊച്ചി ബ്യൂറോയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.